എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ എല്ലാവരും തന്നെ ചില സമയങ്ങളിലെങ്കിലും നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നിങ്ങളുടെ വീട്ടിൽ നെഗറ്റീവ് എനർജി ഉണ്ടോ? അത് ഉണ്ടെങ്കിൽ എന്താണ് ലക്ഷണങ്ങൾ? അങ്ങനെയെങ്കിൽ എന്താണ് പരിഹാരം? ഇതെല്ലാമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. എല്ലാവരുടെയും ജീവിതത്തിൽ സുഖവും ദുഃഖവും എല്ലാം ഉണ്ടാകും. പോസിറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അവിടെ നെഗറ്റീവ് എനർജിയും ഉണ്ടാകും. അത് എപ്പോഴൊക്കെയാണ് നമുക്ക് അനുഭവപ്പെടുന്നതെന്നും എന്തൊക്കെയാണ് ലക്ഷണങ്ങളെന്നും മനസ്സിലാക്കാം. എല്ലാവരും തന്നെ ദിവസവും വീട് വൃത്തിയാക്കാറുണ്ട്. വൃത്തിയുള്ള വീട്ടിൽ ലക്ഷ്മി സാന്നിധ്യം ഉണ്ടാവുകയുള്ളൂ. ലക്ഷ്മി സാന്നിധ്യം ഉണ്ടെങ്കിലേ അവിടെ ഐശ്വര്യവും സമാധാനവും സമ്പദ് സമൃദ്ധിയും എല്ലാം ഉണ്ടാവുകയുള്ളൂ. എന്നാൽ നെഗറ്റീവ് എനർജി തിങ്ങി നിറഞ്ഞിരിക്കുന്ന വീടുകളിൽ എത്ര തന്നെ വൃത്തിയാക്കിയാലും അവിടെ ഒരിക്കലും വൃത്തി തോന്നുകയുമില്ല. കീടങ്ങളും പുഴുക്കളും ചിലന്തി വലകളൊക്കെ കൂടുതലായി കാണപ്പെടുന്നു. രാത്രിയിൽ അപശബ്ദങ്ങൾ കേൾക്കുകയും നമ്മൾ വിളക്ക് കൊളുത്തിയ ദീപം അണഞ്ഞു പോവുകയും പൂക്കൾ പുഷ്പിക്കാതിരിക്കുകയും വേഗത്തിൽ വാടിപ്പോകുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ നെഗറ്റീവ് എനർജിയുള്ള വീടുകളിലേക്ക് ചെന്ന് കയറുമ്പോൾ തന്നെ മനസ്സ് അസ്വസ്ഥമാവുകയും തളർച്ച തോന്നുകയും വീട്ടിൽ ഉറക്കമില്ലായ്മയും ക്ഷീണവും മാനസിക പിരിമുറുക്കവും സാമ്പത്തിക പ്രശ്നങ്ങളും ജോലി തടസ്സം, ബിസിനസ്സിൽ തകർച്ച, കുടുംബാംഗങ്ങളുമായി തർക്കം, ബന്ധങ്ങളിൽ വിള്ളൽ, ചെറിയ കാര്യങ്ങൾക്ക് പോലും വളരെയധികം തർക്കിക്കേണ്ടി വരുന്നു. പരസ്പരം ഒരു ആശയവ്യത്യാസങ്ങളും അതുപോലെ തന്നെ എന്തു പറയുമ്പോഴും നമുക്ക് പരസ്പരം അംഗീകരിക്കാൻ കഴിയാത്തൊരു വ്യവസ്ഥിതിയും ദുഷ്ടശക്തികളുടെ ഒരു പ്രവേശനം പോലും നമുക്ക് അനുഭവപ്പെടുന്നു. ഇതെല്ലാം നെഗറ്റീവ് എനർജിയുള്ള വീടുകളിൽ നമുക്ക് തോന്നുന്ന കാര്യങ്ങളാണ്. വീടിൻ്റെ പ്രധാന വാതിൽ തെക്കു ദിശയിലായാൽ നെഗറ്റീവ് എനർജി ഉണ്ടാകുമെന്ന് ചില വാസ്തു വിദഗ്ധർ പറയുന്നു. നെഗറ്റീവ് എനർജിയുള്ള വീടുകളിൽ കലഹങ്ങളും തർക്കങ്ങളും പുറമെ അസ്വാഭാവിക മരണങ്ങളും അപകടങ്ങളും മാനസിക അസ്വസ്ഥതകളും ഉണ്ടാകുന്നു. നെഗറ്റീവ് എനർജി ഇല്ലാതിരിക്കുവാനുള്ള പ്രതിവിധി എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ വീട്ടിൽ രണ്ട് നേരവും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ സാമ്പ്രാണി, കർപ്പൂരം ഇവയെല്ലാം നമ്മൾ സ്ഥിരം കത്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ നെഗറ്റീവ് എനർജി നിശ്ശേഷം അകന്നു പോകുന്നതാണ്. നമുക്ക് നമ്മുടെ കാതിന് ഇമ്പമുള്ള സംഗീതം എപ്പോഴും പ്ലേ ചെയ്തുകൊണ്ടിരിക്കുക. ഗായത്രി മന്ത്രം, ഹനുമാൻ ചാലീസ ഇതെല്ലാം ദിവസവും നിങ്ങൾ തന്നെ ചൊല്ലുക. അല്ലെങ്കിൽ അതിനായില്ല എങ്കിൽ ഒന്ന് ദിവസവും പ്ലേ ചെയ്ത് കേൾക്കുക.
വീട്ടിൽ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാതിരിക്കുക, പ്രവർത്തിക്കാതിരിക്കുക. നമ്മുടെ ചിന്തകൾ എപ്പോഴും പോസിറ്റീവാണെങ്കിൽ പ്രവൃത്തിയും പോസിറ്റീവായിരിക്കും. നമുക്കറിയാലോ, ഒരു ഹോസ്പിറ്റലിൽ എന്തെല്ലാം സൗകര്യങ്ങളുണ്ടെങ്കിലും എത്ര തന്നെ വലുതാണെങ്കിലും അവിടെ പോകുമ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു പോസിറ്റിവിറ്റിയും തോന്നാറില്ല. നെഗറ്റീവ് എനർജിയാണ് ഫീൽ ചെയ്യാറ്. എന്നാൽ നമ്മുടെ ആരാധനാലയങ്ങൾ, അത് ഏത് മതസ്ഥരുടേതായാലും എത്ര തന്നെ ചെറുതായാലും നമുക്ക് അവിടെ പോസിറ്റീവ് മാത്രമേ അനുഭവപ്പെടാറുള്ളൂ. ഒരു വീട്ടിൽ തന്നെ ഓരോ സ്ഥലത്തും ഓരോ റൂമിലും, ബെഡ്റൂമിലാകട്ടെ, ഡൈനിങ് ഹാളിലാകട്ടെ, അടുക്കളയിലാകട്ടെ, എവിടെയായാലും പലവിധം എനർജിയാണ് നമുക്ക് അനുഭവപ്പെടാറ്. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെയും അതുപോലെ തന്നെ വേറെ മതസ്ഥരായി നമസ്കരിക്കുന്നതിലൂടെയും എന്തു തന്നെ ആയാലും എല്ലാവർക്കും പോസിറ്റീവ് എനർജി വരുന്നതാണ്. വീട്ടിൽ തുളസി നട്ടുപിടിപ്പിക്കുന്നതിലൂടെ നിറയെ പോസിറ്റീവ് എനർജി വരികയും അവിടെ വായു ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. അതിനാൽ തന്നെയും തുളസി ചെടി വീടിന് മുൻപിലും കിഴക്കു ഭാഗത്തും ധാരാളമായി നട്ടുപിടിപ്പിക്കുക. Snake plant, money plant, bamboo plant എന്നിവ എനർജി ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ദിവസേന പ്രാർത്ഥിക്കുക, കഴിയുന്നത്ര ക്ഷേത്ര ദർശനം നടത്തുക. വീടും പരിസരവും ദിവസേന വൃത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. തറ തുടയ്ക്കുന്ന വെള്ളത്തിൽ മഞ്ഞളും ഉപ്പും കലർന്ന വെള്ളം, ലേശം മഞ്ഞളും ലേശം ഉപ്പും ചേർത്തുള്ള വെള്ളത്തിൽ വേണം തറ തുടയ്ക്കുവാനായിട്ട്. ദിവസവും തുടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ആഴ്ചയിൽ 2 തവണ, ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഉപ്പും മഞ്ഞളും ചേർത്ത വെള്ളത്തിൽ തറ തുടയ്ക്കുക. നെഗറ്റീവ് എനർജി നിശേഷം മാറിക്കിട്ടുന്നതാണ്. നെഗറ്റീവ് എനർജി നിങ്ങളുടെ വീട്ടിൽ നിശേഷം പാടെ മാറിക്കിട്ടുവാനായിട്ട് ഒരു പ്രതിവിധി പറഞ്ഞു തരാം. നിങ്ങളുടെ മെയിൻ ഹാളിൽ ഒരു സ്ഥലത്ത്, ആരും കാണാത്ത ഒരു സ്ഥലത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ലേശം ഉപ്പിട്ട് ഒരു നാരങ്ങയും ഇട്ട് വയ്ക്കുക. വെള്ളത്തിന്റെ ലെവൽ ഒരേപോലെ ആയിരിക്കുവാൻ ശ്രദ്ധിക്കുക. എല്ലാ ദിവസവും ഒരാഴ്ച വരെ ഇങ്ങനെ തന്നെ ലെവൽ കുറയാതെ നോക്കുക. ഇതിന് ശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം നിങ്ങൾ വീടിന് പുറത്തേക്ക്, ഗേറ്റിന്, കോമ്പൗണ്ടിന് പുറത്തേക്ക് കളയുക. ഉറപ്പായിട്ടും നിങ്ങളുടെ വീട്ടിൽ നെഗറ്റീവ് എനർജി എല്ലാം പോയി പോസിറ്റീവ് എനർജി വരുന്നതാണ്. എല്ലാ ദിവസവും സാമ്പ്രാണി പുകയ്ക്കുക, കർപ്പൂരം പുകയ്ക്കുക, പ്രത്യേകിച്ചും അടുക്കളയിലും പൂജാമുറിയിലും. വീട്ടിൽ ചിലപ്പോഴൊക്കെ കുറേ കഴിയുമ്പോഴെങ്കിലും കസേരകളും കട്ടിലുകളുമെല്ലാം സ്ഥാനം മാറ്റി വയ്ക്കുക. അതുപോലെ തന്നെ പഴയ സാധനങ്ങൾ, വീട്ടിൽ നിന്നും പഴയ സാധനങ്ങൾ നീക്കം ചെയ്യുക, പുറത്തേക്ക് നീക്കം ചെയ്യുക. വീട്ടിൽ എല്ലായിടത്തും ഉപ്പുവെള്ളവും മഞ്ഞൾ വെള്ളവും തളിക്കുക.
നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ വീട്ടിൽ പോസിറ്റീവ് എനർജിയും വരുന്നു, നമ്മുടെ വീട്ടിൽ മഹാലക്ഷ്മി സാന്നിധ്യം ഉണ്ടാകുന്നു, ഐശ്വര്യവും സമ്പത്തും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുന്നു. പോസിറ്റീവ് എനർജിയുള്ള വീടുകളിൽ കുട്ടികൾക്ക് ഉത്സാഹവും മുതിർന്നവർക്കും വീട്ടിൽ ഒരു കലഹവുമില്ലാതെ വീട്ടിലെ കുടുംബാംഗങ്ങളും ബന്ധുക്കളും എല്ലാമായിട്ട് ഐശ്വര്യത്തോടെയും സമാധാനത്തോടെയും കഴിയാൻ നമുക്ക് സാധിക്കുന്നു. ഈ ചെറിയ ചെറിയ കാര്യങ്ങളെങ്കിലും നിങ്ങൾ വീട്ടിൽ ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് പ്രകടമായ മാറ്റങ്ങൾ, നല്ല മാറ്റം നിങ്ങൾക്ക് അനുഭവിച്ചറിയാവുന്നതാണ്. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വീടുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവർക്കും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ.